എന്തു നല്ലോർ സഖി യേശു എന്ന് തുടങ്ങുന്ന ഹൃദയസ്പർശിയായ ഗാനത്തിൻ്റെ രചയിതാവ് ജോസഫ് സ്ക്രീവനാണ്. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയി കണ്ണുകൾ നിറഞ്ഞൊഴുകി ഹൃദയം വേദനയാൽ പിടഞ്ഞപ്പോൾ ജോസഫ് സ്ക്രീവൻ ഈ ഗാനം എഴുതി. അയർലൻഡിലാണ് സ്ക്രീവനും മാതാവും പാർത്തിരുന്നത്. മകൻ്റെ ക്ഷേമമായിരുന്നു വിധവയായ മാതാവിൻ്റെ ഏക ലക്ഷ്യം. സകല പ്രശ്നങ്ങളുടെയും നടുവിൽ ദൈവത്തിൽ ആശ്രയം വെച്ച് ആ കുടുംബം മുന്നോട്ട് പോയി. സ്ക്രീവൻ യുവാവായപ്പോൾ വിവാഹത്തിനായി ഒരു വധുവിനെ കണ്ടെത്തി. വിവാഹ നിശ്ചയവും കഴിഞ്ഞു. വിവാഹ ദിനത്തിൻ്റെ തലേ ദിവസം ആ പെൺകുട്ടി വിവാഹവസ്ത്രങ്ങൾ വാങ്ങി ഭവനത്തിലേക്ക് വരവേ നദിയിൽ മുങ്ങി സ്വപ്നങ്ങൾ ബാക്കിയാക്കി മരണം വഴി മാറ്റപ്പെട്ടു. ആ ആകസ്മിക വേർപാട് സ്ക്രീവനെയും മാതാവിനെയും ദുഃഖത്തിലാഴ്ത്തി. ആ മാതാവും മകനും പിന്നീട് കാനഡയിൽ കുടിയേറി പാർത്തു. അവിടെ വെച്ച് സ്ക്രീവൻ വിവാഹത്തിനായി ഒരുങ്ങി. ഏലീഷ റോസ് എന്ന പെൺകുട്ടിയുമായി വിവാഹം ഉറപ്പിച്ചു. എന്നാൽ ദുരന്തങ്ങൾ പിന്നെയും തന്നെ പിന്തുടരുകയായിരുന്നു. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾ അവശേഷിച്ചിരിക്കെ ആ പെൺകുട്ടിയും ന്യൂമോണിയ ബാധിതയായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ സന്ദർഭത്തിൽ മാതാവിനായിരുന്നു മകനേക്കാൾ കഥനഭാരം വഹിക്കുവാൻ കഴിയാതെ വന്നത്. ആ വൃദ്ധസ്ത്രീ മകൻ്റെ ദുർവിധിയോർത്ത് നൊമ്പരത്തോടെ ദിനരാത്രങ്ങൾ തള്ളി നീക്കി. സ്ക്രീവനാവട്ടെ തന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതം ഇങ്ങനെയാണല്ലോ എന്ന് കരുതി പൂർണ്ണമായ സമാധാനം ക്രിസ്തുയേശുവിൽ കണ്ടെത്തി. ആ യുവാവ് ദൈവത്തിൽ ശരണപ്പെട്ട് ശിഷ്ടായുസ് അവശരുടെയും വികലാംഗരുടെയും ഉദ്ധാരണത്തിനായി ചെലവഴിച്ചു. അവരുടെ ഇടയിൽ പാർത്ത് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു. ജീവിതത്തിൻ്റെ തകർന്ന ഏടുകളിൽ പ്രത്യാശ നൽകുന്ന ഈ ഗാനം ദൈവിക സാന്നിധ്യം അനുഭവവേദ്യമാക്കുന്നു. കഷ്ടനഷ്ട ശോധനകളുടെ നടുവിൽ കൂടെയിരുന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവം നമ്മുടെ ദുഃഖവും ക്ഷീണവും എല്ലാം അറിയുന്നു. മിത്രങ്ങൾ നിന്ദിച്ചാലും ഉള്ളംകൈയിൽ വഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കേറെ പ്രത്യാശയും ധൈര്യവും നൽകും. ദുഃഖങ്ങളും കഷ്ടങ്ങളും സന്തത സഹചാരിയായി കൂടെയുണ്ടായിരുന്ന സ്ക്രീവൻ തന്റെ കണ്ണീരിൻ്റെ അനുഭവത്തിൽ രചിച്ച ഈ ഗാനം ഇന്ന് അനേകരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നു. ജീവിതത്തിൽ ഏകാന്തതയുടെയും ദുഃഖത്തിൻ്റെയും താഴ്വരയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ കണ്ണുകളും നിറഞ്ഞ് ഒഴുകും. കഠിനമായ ജീവിതാനുഭവങ്ങളുടെ തിരമാലകൾ നമ്മുടെ പടകിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ അരുമനാഥൻ്റെ ദിവ്യ സാന്നിധ്യം നമുക്കാശ്വാസം നൽകുമാറാകട്ടെ.